എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിങ്ങനെയൊക്കെയാ എന്ന് പറയുന്ന ദീപ്തി ടീച്ചറിൻ്റെ യൂട്യൂബ് ചാനൽ നമ്മളെല്ലാവരും കാണുന്നവരാണ്. അപ്പോൾ ഈ ഇടയ്ക്കുണ്ടായ ഒരു ഇഷ്യൂ എല്ലാവരും അറിഞ്ഞിട്ടുണ്ടായിരിക്കും. കാട്ടിൽ നിന്ന് അജിതയുടെ ഒരു മകളെ കൊണ്ടുവന്നു. അപ്പോൾ അത് ശിശുക്ഷേമ സമിതിയൊക്കെ ഇടപെട്ട് തിരിച്ചു കൊണ്ടാക്കി. പിന്നെ അതിന് ശേഷം അവർ ഫാമിലിയായിട്ട്, അതായത് കുട്ടികളെ അജിതയായിട്ട് അവരുടെ വീട്ടിലുള്ള ഒരു ചെറിയൊരു, അതായത് മുമ്പ് ജോലി ചെയ്തിരുന്ന ഒരാൾ താമസിച്ചിരുന്ന ആ ഒരു ഷെഡിലേക്ക് അവരെ കൊണ്ടുവന്നു, മൊത്തം കുടുംബമായിട്ട് കൊണ്ടുവന്നു. പക്ഷേ അവർ ആ ഇട്ട വീഡിയോ, ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ദീപ്തി ടീച്ചർ, ഇതാണ് അജിതയ്ക്കൊരുക്കിയ താമസ സ്ഥലം എന്ന് പറഞ്ഞിട്ടായിരുന്നു. അപ്പോൾ അത് വളരെ ഒരു ചെറിയൊരു സെറ്റപ്പാണ്. എന്നാലും അജിത കാട്ടിൽ ജീവിച്ച അവസ്ഥ വെച്ച് അടച്ചുറപ്പുള്ള ഒരു സ്ഥലം തന്നെയാണത്. അപ്പോൾ ആ വീഡിയോയുടെ അടിയിൽ ഒരുപാട് കമൻസ് കണ്ടു, നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. ഇത്രയും സഹായങ്ങൾ കിട്ടി കഴിഞ്ഞപ്പോൾ അജിത ഡിമാൻഡിങ് ചെയ്യുകയാണ് ഇങ്ങോട്ട്, അത് വേണം, എന്താ ഫോൺ വേണം, ടി വി വേണം, എന്താ മൂന്ന് മൂന്ന് അടുപ്പ് വേണം, പിന്നെ സൈക്കിള് വേണം, കൊലുസ് വേണം, സൈക്കിൾ എങ്ങനത്തെ വേണം എന്നൊക്കെ ഉള്ളൊരു ഒരു രീതിയിലുള്ള സംസാരം. പിന്നെ അതിൽ കുഞ്ഞമ്മയെ ദീപ്തി അമ്മയെന്നാണ് വിളിച്ചുകൊണ്ടിരുന്നത്, ഇപ്പോൾ ദീപ്തി ആൻറ്റി എന്നായി. അപ്പോൾ ഇത് ആരോ ഒരിക്കൽ പറഞ്ഞു കൊടുത്തു ആൻറ്റി എന്ന് വിളിക്കൂ, അതുകൊണ്ടാണ് ഇപ്പോൾ ആൻറ്റി എന്ന് വിളിക്കുന്നതെന്നാണ് അവർ പറയുന്നത്. അപ്പോൾ ചിലർ പറയുന്നുണ്ട് ആ കുഞ്ഞു പോലും എന്താ ഇപ്പോൾ തിരിഞ്ഞു ദീപ്തിക്ക്, അതായത് അമ്മയെന്ന് വിളിച്ചുകൊണ്ടിരുന്ന കുട്ടി ഇപ്പം ആൻറ്റി എന്നാക്കി. അപ്പം അതും അതവിടെ നിൽക്കട്ടെ. അപ്പോൾ ഞാൻ പറയാൻ വന്ന കാര്യം എന്ന് വെച്ചാൽ ഒരുപാട് കമൻസിനെ പറ്റിയാണ്. അപ്പം അജിതയ്ക്ക് കുഞ്ഞു കുട്ടിയാണ്, ഒരു കുട്ടിയെ ഇട്ടിട്ട് ജോലിക്ക് പോകാനൊന്നും പറ്റില്ല. അപ്പോൾ ദീപ്തി പറഞ്ഞത് അവരുടെ ഫാമില് ജോലി ചെയ്തുകൊണ്ട് അതിനുള്ള ശമ്പളം കൊടുത്തുകൊണ്ട് അവിടെ കഴിയാം. അപ്പോൾ ആ വീഡിയോ കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ ഞാനൊക്കെ ആണെങ്കിൽ ഒരാൾ നമുക്ക് ഒരു സഹായം ചെയ്താൽ പിന്നെ അവരെ നമ്മളെ എല്ലാത്തിനും വീ എൻ്റെ സ്വന്തം വീട്ടുകാരോട് ചോദിക്കാൻ തന്നെ നമുക്ക് മടിയാണ്, അത് വേണം ഇത് വേണം ഇത് വേണം എന്നൊക്കെ. പക്ഷേ അജിത എന്ന് വെച്ചാൽ ഇത്രയും ഒരു അവർ ജീവിച്ചതിൽ നിന്നും ഒരു നല്ലൊരു സാഹചര്യത്തിലേക്ക് ഇപ്പോൾ എത്തി. അപ്പോൾ ആ ജോലിയൊക്കെ ചെയ്ത് പതുക്കെ പതുക്കെ എല്ലാം ചെയ്യാമെന്ന് ചിന്തിക്കാതെ ദീപ്തി ദീപ്തിയോട് പറയുവാണ് അത് വേണം, ദീപ്തി ടീച്ചറോട് പറയുവാണ് ടി വി വേണം, ടി വി എല്ലാവർക്കും ആഗ്രഹം ഉണ്ടാവും, ഒരു ടി വി വേണം കാണണം, വീട്ടിൽ കുട്ടികൾ കുട്ടികളല്ലേ കാണണമെന്നൊക്കെ. പക്ഷേ അതിനൊക്കെ ഒരു സമാധാനം വേണമായിരുന്നു. ഇപ്പോൾ വന്ന് രണ്ട് ദിവസം എങ്ങാണ്ടേ ആവും, കുറച്ച് ദിവസം എങ്ങാണ്ടേ ആവുന്നുള്ളൂ. പക്ഷെ ഞാനതിൽ കണ്ടതെന്ന് വെച്ചാൽ അവർ ജോലി ചെയ്യുന്നു, അതിലൊരു ഒരു തവണ പോലും ദീപ് ഈ അജിത ഒന്ന് എന്താ സഹായിക്കാനോ ഒന്നിനും ചെല്ലുന്നില്ല. എന്നിട്ട് എന്താ ഒരു ഓർഡർ ഇങ്ങനെ ഇടും പോലെ അത് വേണം ഇത് വേണം അങ്ങനെയൊക്കെ പറയാണ്. അപ്പം നമ്മൾ ഇന്നത്തെ കാലമാണ്, ആർക്ക് ഉപകാരം ചെയ്താലും അത് ഉപദ്രവമായിട്ട് മാറിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്. അപ്പം അത് ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും അത് മനസ്സിലാവും. ആർക്ക് നമ്മൾ ഉപകാരം ചെയ്താലും അവസാനം അവർ ചെയ്തവർ കുറ്റക്കാരും ഇത് കൈപ്പറ്റി വരും, എന്താ അവർ നല്ലവരുമായിട്ട് മാറും. പിന്നെ ഇവർ കുറ്റക്കാരായി മാറുന്ന ഒരു കാലം വരും. അപ്പോൾ അതുകൊണ്ടാണ് ഒരുപാട് പേര് കമൻസ് ഇടുന്നു, ദീപ്തി ടീച്ചറെ ഇത്രയും മതി, അവർക്ക് കയറി കിടക്കാൻ ഒരു അടച്ചുറപ്പുള്ളൊരു സ്ഥലം റെഡിയാക്കി കൊടുത്തു, ഇനി ബാക്കി അവർക്ക് ആരോഗ്യമുണ്ട്, അവരെ അധ്വാനിച്ച് കുടുംബം നോക്കട്ടെ, എല്ലാം ടീച്ചർ തന്നെ ചെയ്തു കൊടുത്താൽ അവർക്കതിന് യാതൊരു വിലയില്ലാതെ പോവും. ആ ആ ചേച്ചിയോട് പറഞ്ഞാൽ ചേച്ചി ചെയ്തു തരും എന്നുള്ള ഒരു മെൻറ്റാലിറ്റിയിലോട്ട് പോകും. അപ്പം സത്യം പറഞ്ഞാൽ എന്താ നനഞ്ഞടം കുഴിക്കുന്ന പരിപാടി എന്നാണ് ഒരുപാട് പേര് കമൻസ് അതിലിട്ടേക്കുന്നത്. അപ്പം നിങ്ങൾക്ക് എനിക്ക് പേഴ്സണലി എന്ന് വെച്ചാൽ ദീപ്തി ദീപ്തി ടീച്ചറോട് അത്രയും സ്വാതന്ത്ര്യം ഒരു സ്വന്തം ചേച്ചി എന്ന നിലയിലായിരിക്കാം അജിത സംസാരിക്കുന്നത്. പക്ഷേ അത് എല്ലാവർക്കും അങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റുന്ന കാര്യമല്ല. കാരണം അവരിത്രയും സഹായങ്ങൾ ചെയ്തു. അപ്പോൾ വീണ്ടും വീണ്ടും അത് വേണം, ഇത് വേണം, അത് എങ്ങനത്തെ വേണം. ഇപ്പോൾ ഒരാൾ നമുക്കൊരു സഹായം ചെയ്യുമ്പോൾ എന്തോ ഒരു വാക്ക് പറയല്ലേ, അപ്പം തിന്നാ മതി, കുഴി എണ്ണണ്ട, അപ്പത്തിലുള്ള കുഴി എത്രയാന്ന് എണ്ണാൻ നിന്നാ വല്ല നടക്കുമോ? വിശപ്പിന് നമുക്ക് അപ്പം മാത്രം കഴിച്ചാൽ പോരെ. അപ്പോൾ അവർ തരുന്ന നമ്മൾ സ്വീകരിക്കുക. നമുക്ക് എന്തെങ്കിലും അത് വാങ്ങിക്കാൻ, സ്വന്തമായിട്ട് വാങ്ങിക്കാനുള്ള ഒരു കപ്പാസിറ്റി വരുമ്പോൾ നമുക്ക് ഇഷ്ടമുള്ളത് വാങ്ങിക്കുക. ഇപ്പോൾ ഒരാൾ തരുന്ന സഹായത്തിന് നമുക്ക് അത് വേണം, ഇത് വേണം, ഇങ്ങനെ വേണം നമുക്ക് ഡിമാൻഡ് ചെയ്യ ചെയ്യുന്നത് തെറ്റാണ്. അപ്പോൾ ഇതാണ് എൻ്റെ അഭിപ്രായം. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.